ശബരിമലയിലെ ഇന്നത്തെ അവസ്ഥയെക്കുറിച്ച് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തുടക്കം മുതൽ സ്വീകരിച്ച നയത്തിൻ്റെ രണ്ടാം ഘട്ട സമരപരിപാടികൾക്കാണ് രംഗത്ത് കെ പി സി സി അമലപ്പെടുത്തിയനുസരിച്ച് നാല് മേഖലാ വിശ്വാസ സംരക്ഷണ ജാഥകൾ സംഘടിപ്പിച്ചപ്പോ ജാഥയുടെ ചെന്നെയാണ് പാർട്ടി ഏൽപ്പിച്ചത് എന്ന കാര്യങ്ങളൊക്കെ വിശദമായി പൊതുയോഗത്തിൽ പ്രസംഗിച്ചത് ഈ ൊടി ജോ വേദനമായിട്ടൊന്നും സംസാരിക്കുന്നില്ല പടിവേരം പറയുന്നത് നമ്മളെ കിണ്ടി വാസുവിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് മാത്രം ഈ ചാപ്റ്റർ അവസാനിപ്പിക്കുന്നു വേദനയെ കിണ്ടിവാസുവോട് വിളിക്കാൻ കാരണം കോവിഡ് കാലത്ത് ശബരിമലയിലെ ഈ ഖജനാവിന് കാശില്ലാത്തപ്പോൾ കിണ്ടി വിറ്റ് വരുമാനം ഉണ്ടാക്കി പറയുന്നത് അതുകൊണ്ടാണ് അത് അന്ന് വലക്ക് കിണ്ടി വാസു എന്നറിയുന്നത് അപ്പോ ആ കിണ്ടിവാസവിനെ മാത്രം അറസ്റ്റ് ചെയ്താൽ പോരാ അദ്ദേഹത്തിനോടൊപ്പമുള്ള ദേവസ്വം ബോർഡ് അംഗങ്ങളെ അറസ്റ്റ് ചെയ്യണം അതിനു മുമ്പുണ്ടായിരുന്ന ഭരണസമിതി അറസ്റ്റ് ചെയ്യണം ഇപ്പോൾ കാലാവധി തീർണ പ്രശാന്തിൻ്റെ ഭരണസമിതിയെ അറസ്റ്റ് ചെയ്യണം ഇതിനെല്ലാം പുറമെ നമ്മുടെ വാസവൻ രാജിവെക്കണം കടകംപള്ളിയിലേയും വാസവനെയും അകത്താവണം അതുവരെ ഈ സമരം മുന്നോട്ടു ഇവിടെ ഉദ്ഘാടനം പറഞ്ഞു മൂന്നും പറയണം ഈ വിശ്വാസികളല്ലാത്തവരെന്തിനാണ് ദേവസ്വം ബോർഡില് ഞാൻ ഈ സന്ദർഭത്തിൽ ഓർക്കുന്നത് മുൻ മുഖ്യമന്ത്രി ശ്രീ സി അച്യുലമേനെ അച്യമേന എനിക്ക് പാർട്ടി യോഗത്തിൽ ചോദിച്ചു അത്രേ നമ്മൾ കമ്മ്യൂണിസ്റ്റുകാരല്ലേ നമ്മൾ വിശ്വാസികളല്ലോ പിന്നെ എന്തിനാണ് നമ്മുടെ പാർട്ടി ദേവസ്വം ബോർഡിൽ അദ്ദേഹം ആവും ഒരു ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ മന്ത്രി രാജുവുണ്ടല്ലോ പഴയ മന്ത്രി അദ്ദേഹം നിയമസഭയില് അംഗമായിരുന്നപ്പോ രണ്ടു തവണ ഞാനും അംഗമായിരുന്നു രണ്ടു തവണയും അദ്ദേഹം നിയമസഭയിൽ എം എൽ എ ആയി സത്യപ്രയം ചെയ്യുന്നത് സഗൗരവാണ് മന്ത്രിയായി സത്യപ്രയം ചെയ്യുന്നത് സഗൗരവം ഇനിയാണ് നാളെ ദേവസ്വം ബോർഡ് മെമ്പറായിട്ട് സത്യപ്രദം ചെയ്യുമ്പോൾ ദൈവണാവും അപ്പൊ ഇതിന്റെ അർത്ഥമാണ് എം എൽ എ ആകുമ്പോൾ സഗോരവ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആവുമ്പോൾ ദൈവണാവും അപ്പൊ തന്നെ കാണാൻ അതാണ് പറയുന്നത് ഭക്തന്മാരല്ലാത്തവർ വന്നാൽ കൈയിട്ട് വായി അതിന്റെ ഉദാഹരണമാണ് ഇപ്പൊ നടക്കുന്ന സംഭവങ്ങളൊക്കെ പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് ഏത് മതത്തിൽപ്പെട്ടവരാണ് ദൈവത്തിന്റെ സ്വത്തിൽ കൈവച്ചോ അതിന്റെ തിരിച്ചടി അത് കട്ടുന്ന അനുസരിച്ച് ആയിരിക്കും ശിക്ഷ കിട്ടും അല്ലാതെ ചിലരെയൊക്കെ കട്ട് കഴിഞ്ഞാൽ കൈക്കോ കാറ്റുപറ്റു കൂടുതൽ കട്ടുകഴിഞ്ഞാൽ ചിലപ്പോൾ കാഴ്ചശക്തി പോവും വല്ലാതെ കട്ടുകഴിഞ്ഞാൽ ചിത്തഭ്രമം മുഖ്യമന്ത്രിയുടെ സ്റ്റേറ്റ്മെന്റ് കാണുമ്പോൾ ചെറിയ സംശയം അതുകൊണ്ടാണ് അധ്യയനം കുറിച്ച് പറഞ്ഞല്ലോ എട്ട് മുക്കാർ ഞാൻ പോയിക്കട്ടെ ഇനി ഏതെങ്കിലും പൊക്കം കുറഞ്ഞവരുടെ വോട്ട് ഈ സർക്കാരിൽ ഈ പാർട്ടിക്ക് വേറൊരു എം എൽ എ പറഞ്ഞ് ഞാനൊരു വിശദത്തിലേക്ക് കാരണം സഹോദരിമാരുള്ളൂ ചില പ്രത്യേക സ്ഥാനങ്ങളിൽ കയ്യിൽ രണ്ടും കഷ്ടപ്പെട്ടവർക്ക് ചില പ്രത്യേക സ്ഥാനങ്ങളിൽ ഉറുമ്പ് കടിച്ചാൽ അനുഭവിക്കുന്ന പ്രയാസമാണ് ഇനി വീലാംഗരുടെ വോട്ടും ഈ സർക്കാരിന് അപ്പോ ദൈവത്തിന് തൊട്ടത് കൊണ്ട് ശിക്ഷ കിട്ടിപ്പോ മാത്രമല്ല മുഖ്യമന്ത്രിക്കും ഉറങ്ങാനും പറ്റില്ല ഒന്നുകിൽ ഇ ഡിയിലെ സ്വപ്നം കാണും അല്ലെങ്കിൽ അമിത്ഷായെ സ്വപ്നങ്ങളാണ് അല്ലെങ്കിൽ മോഡിയുടെ സ്വപ്നം കാണും ഇതൊക്കെ ഈ കത്തുന്നതിൻ്റെ ദോഷമാണ് കത്തുന്നതിനും കിട്ടുന്നതിന്റെ ദോഷമാണ് ഇവരാരും കെട്ട പോലെ അവരുടെ വീട്ടിലേക്ക് നിന്നുകൊണ്ടുപോയില്ല പാർട്ടിയെ ഏൽപ്പിക്കുന്നുണ്ട് ഞാൻ ഭാഷയിൽ പറഞ്ഞാല് ഈ കോഴിയുടെ ചാരമാർക്ക് ഇവർക്ക് കിട്ടുന്നുള്ളു കാരണം പാർട്ടി കൊണ്ടുപോയി അപ്പോ ഇത് പാർട്ടി അറിഞ്ഞിട്ടുള്ള കക്കല തന്നെയാണ് അതുകൊണ്ടാണല്ലോ സ്ഥാനത്ത് അസ്ഥാനത്ത് ഇവരെ ന്യായീകരിക്കാൻ പറ്റുന്നു പിന്നെ ബി ജെ പി കാരും സമരം ചെയ്യാത്തതിന്റെ അർത്ഥം ഇന്ന് മനസ്സിലായി ഇന്ന് ഞാൻ ടി വിയിൽ കണ്ടത് കടകംപള്ളിയിലെ ഒരു സി പി എമ്മിന്റെ പഴയ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അവർ അവരെന്ത് പറഞ്ഞത് കടകംപള്ളി ലോക്കൽ ബോഡി എലക്ഷനിലൊക്കെ ബി ജെ പി സഹായിക്കും അസംബ്ലിയിൽ ബി ജെ പി അദ്ദേഹത്തിനെ സഹായിക്കും അത് ഇന്ന ഒരു പാർട്ടി അംഗം മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പരസ്യമായി ഇന്ന് സ്റ്റേറ്റ്മെന്റ് നടത്തിയതാണ് അതാണ് ബി ജെ പിയും മാർസിസ്റ്റ് പാർട്ടിയായിട്ടുള്ള ബന്ധം ഇങ്ങനെ സംഭവം നടന്നായിരിക്കും ആരും അറിഞ്ഞിട്ടുള്ള ബി ജെ പി അറിഞ്ഞിട്ടില്ല ഇവിടെ ഒരു ദിവസം മഴയത്ത് തന്നെ രാജീവ് ചന്ദ്രശേഖൻ ഇരുന്നു പോയി അതല്ലാതെ ഒരു സമര ശബരികാല വിഷയത്തിൽ നടത്താൻ ബി ജെ പിക്ക് വഴി ഇവരല്ലേ മറ്റേ ഹിന്ദു വാർത്തത്തിന്റെ ഹോൾസെയിൽ എടുത്തു എന്ന് പറഞ്ഞവർ രാജി പറഞ്ഞൊരു കാര്യമില്ല ഞാൻ മറ്റേലേക്ക് കണക്കുകയല്ല ആറ്റുകാൽ പൊങ്കാലയെ അധിക്ഷേപിച്ച വ്യക്തിനെയാണല്ലോ മേയറായിട്ട് ബി ജെ പി ഇരുപത്തിയേറെ നഗരത്തിൽ പ്രൊജക്ട് ചെയ്യുന്നത് അപ്പൊ എല്ലാവർക്കും മനസ്സിലായി ഇവരുടെ ബാക്കിയുടെ ആട് എത്രയുണ്ട് അതുകൊണ്ട് ഇത് രണ്ടും കള്ളമാണ് കട്ടവരും കള്ളന്മാരാണ് കർക്കുന്നവരും കൂട്ടു നൽകുന്നവരും കള്ളന്മാരാണ് അതുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇക്കാര്യത്തിൽ ശക്തമായി വിശ്വാസികളോടൊപ്പം നിൽക്കും ഏത് മതത്തിൻ്റെ ആണെങ്കിലും പാർട്ടി വിശ്വാസികളോടൊപ്പം നിൽക്കും അതാണ് പാർട്ടിയുടെ നയം അതനുസരിച്ച് തന്നെയാണ് ശബരിമല വിഷയത്തിൽ ഈ രണ്ടാംഘട്ട സമരത്തിന് പാർട്ടി ഇന്ന് തുടക്കം കുറിക്കുന്നത് ഇതിനെ വിജയിപ്പിക്കാൻ മുന്നോട്ട് വന്ന എല്ലാ പ്രവർത്തകരും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കൾ അവസാനിപ്പിക്കുന്നു ജയ്